മത്സരം ആരംഭിച്ചിരിക്കുന്നു പ്രിയമുള്ളവരെ. സെമി ഫൈനൽ മത്സരത്തിൽ ശക്തമായ പോരാട്ടം കാഴ്ചവെച്ച് പരാജയ ഫൈനൽ മത്സരം ഏറ്റുമുട്ടുന്ന രണ്ട് ടീമുകൾ തമ്മിൽ പോരടിക്കുക. ആരായിരിക്കും മൂന്നാം സ്ഥാനക്കാർ, ആരായിരിക്കും നാലാം സ്ഥാനക്കാർ എന്നറിയുവാൻ വേണ്ടിയുള്ള പോരാട്ടം ഇതാ നെഹ്റുവിന്റെ തട്ടകത്തിൽ പോരടിക്കുന്നു. കോട്ടിന്റെ വലത് സൈഡിൽ മാറ്റിവെച്ചുകൊണ്ട് ബ്രദേഴ്സ് പെരിങ്ങനാടെങ്കിൽ കോട്ടിന്റെ ഇടത് സൈഡിൽ മാറ്റിവെച്ചുകൊണ്ട് സിൽവർ സ്റ്റാർ പോത്തൻകോട്. വടംവലി പോരാട്ട വീഥികളിൽ നിരവധി അനവധി എവറുടെയും ട്രോഫികളും ക്യാഷ് അവാർഡുകളും കരസ്ഥമാക്കി സമസ്ത മേഖലകളിലും ആധിപത്യം സ്ഥാപിച്ച രണ്ട് ടീമുകൾ തമ്മിൽ പോരടിക്കുമ്പോൾ ആരായിരിക്കും ഈ മഹോത്സവത്തിൽ മൂന്നാം സ്ഥാനക്കാർ? കൊണ്ടും കൊടുത്തും കേട്ടും കേട്ടറിഞ്ഞും വളർന്നവരാ. വടംവലി കോർട്ടുകളിൽ എതിരാളികൾക്ക് പേടി സ്വപ്നമായി രാജീവെന്ന മുന്നണി പോരാളി കൊണ്ടുവച്ചുകൊണ്ട് സിൽവർ സ്റ്റാർ വ്യക്തമായി ലീഡെത്തുന്നു. ചാഞ്ഞും ചരിഞ്ഞും ചരിഞ്ഞാടി എതിരാളികളെ കളിച്ചും കബളിപ്പിച്ചും തന്റെ ദിശയിലേക്ക് വടമെടുത്തുകൊണ്ട് പോരാട്ടത്തിന്റെ പ്രതീക്ഷ തീർത്തുകൊണ്ട് വടംവലിയുടെ ചാമ്പ്യൻ പടയാളികൾ, ഇവർക്കും തോറും വീര്യം കൂടുന്ന കരുത്തുറ്റ പോർ സൈന്യങ്ങൾ ഇതാ ലീഡ് വ്യക്തമായി ഉയർത്തിക്കൊണ്ട് ഒരുപക്ഷെ തിരിച്ചു ഒന്ന് കൈയടിച്ചതാ ശരണം വിളിയാൽ മുഖരിതമായ ആറന്മുള കണ്ണാടിയുടെ ചരിത്രമെഴുതുന്ന മലയോര ജില്ലയായ പത്തനംതിട്ടയുടെ ചാമ്പ്യന്മാർ റുട്ടയിൽ പിടിക്കാൻ ശ്രമിക്കുന്നു. ഒരൊറ്റ മുറുകുമ്പോൾ വീണ്ടും തിരുവനന്തപുരത്തിന്റെ ശക്തമായ പോരാട്ടങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള വടംവലിയുടെ ചാമ്പ്യൻ ടീമുകൾ ഇതാ നിങ്ങൾക്ക് മുന്നിൽ. തിരുവനന്തപുരത്തിന്റെ സിൽവർ സ്റ്റാർ പോത്തൻകോട്, ജ്വാല കവള പോത്തൻകോടിന്റെ തട്ടകത്തിൽ നിന്നും സിൽവർ സ്റ്റാർ 8 അടിയോളം 9 അടിയോളം ലീഡെത്തിക്കൊണ്ട് ഇതാ മത്സരത്തിന്റെ പരാജയുടെ ഫൈനൽ മത്സരത്തിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിക്കൊണ്ട് സിൽവർ സ്റ്റാർ പോത്തൻകോട്. നാലാം.